എൻ്റെ കുഞ്ഞ് എവിടെയാ? എനിക്കാ നഷ്ടപ്പെട്ടത്, വേറെ ആർക്കുമല്ല. എൻ്റെ കുഞ്ഞിൻ്റെ ഒരു ശരീരത്തിന് ഒരു അവശിഷ്ടം പോലും ഒരു പിന്നെന്താണ് ഡ്രസ്സിൻ്റെ എന്തെങ്കിലും ഒരു അംശം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അത് വെച്ച് ഞാൻ സഹിച്ചു നിന്നേനെ. എൻ്റെ കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചോ, അഥവാ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആരെടുത്ത്, എങ്ങനെയായിരിക്കും ആ ഒരു ചിന്ത, ആ വേദനയിലാണ് ഞാൻ ഇന്ന് നേറിക്കഴിയുന്നത്. ഒരാളോട് പറഞ്ഞാൽ അവർക്കറിയില്ല, എൻ്റെ വേദന എനിക്കേ അറിയുള്ളൂ, എൻ്റെ റബ്ബിനല്ലാതെ വേറെ ആർക്കും അറിയില്ല. അത്രക്കും വേദനയോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്.
ഈ ഒരു ഉമ്മയുടെ കണ്ണീര് സർക്കാരെ നിങ്ങളുടെ അനാസ്ഥ മൂലമുണ്ടായതാണ്. 8-9 വർഷമായി ദിയാ മോളെ കാണാതായിട്ട്, കാണാതായ ആ ഒരു ദിവസം തന്നെ നിങ്ങൾക്കൊരു തുമ്പും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ നിങ്ങളുടെ അനാസ്ഥ മൂലമുണ്ടാകുന്നതല്ലേ? ഇതിൻ്റെ വേദന മനസ്സിലാവണമെങ്കിൽ എൻ്റെയും നിങ്ങളുടെയൊക്കെ മക്കളെ കാണാതാവണം. ഏതോ ഒരു ക്യാമറമാൻ ഒരു നാടോടിക്കുട്ടിയുടെ ഷോർട്ട് വീഡിയോ എടുത്ത് അത് വൈറലായി. അത് കണ്ടവരൊക്കെ ഇത് ദിയാ ഫാത്തിമയെ പോലെയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും വൈറലായി. പക്ഷെ ഇതൊക്കെ സംഭവിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് അവിടെയുണ്ടൊരു ഉമ്മ, അത് നമ്മൾ ഓർക്കണം. ദിയാമോളെ കിട്ടി കിട്ടിയില്ല, കണ്ടു കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഈയിടെ അടുത്തായി ഞാനും ഒരുപാട് വീഡിയോ കാണാനിടയായി. ഒരുപാട് ബ്ലോഗർമാർ ഇതിൻ്റെ പേരും പറഞ്ഞ് ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്. ദിയാമോളെ കിട്ടി കിട്ടിയില്ല, കണ്ടു കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ്. ഈ ഒരു പേരും പറഞ്ഞ് ദിയാമോളുടെ ഒരു കഥ തന്നെ, ഒരു സ്റ്റോറി തന്നെ അവർ ഉണ്ടാക്കി പറയുകയാണ്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒരു ഉമ്മ അവിടെ കണ്ണീരൊലിപ്പിച്ച് നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾ ഓർക്കണം. നമുക്ക് റീച്ചും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടാക്കാം, പക്ഷെ നമ്മൾ ഒരാളുടെ ജീവിതം വെച്ചായിരിക്കരുതൊന്നും. അവിടെ ആ മാതാപിതാക്കളുടെ കരച്ചിൽ നമ്മൾ ഒരുപാട് കേട്ടതാ. ഇപ്പം 8-9 വർഷമായി നമുക്ക് എന്ത് തുമ്പുണ്ടാക്കി കൊടുക്കാൻ പറ്റി? ആ ഉമ്മ പറയുന്നത് കേട്ടില്ലേ? എന്തെങ്കിലും ഒരു തുമ്പ് എൻ്റെ മകളുടെ ആ ഡ്രസ്സെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുതരാൻ പറ്റിയോ? പ്ലീസ് ഇതിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ ബീച്ചിലും റോഡുകളിലും നാടോടികളുടെ അടുത്ത് ചെന്ന് അവരുടെ കുട്ടികളോട് ഇതാണോ ദിയ ഫാത്തിമ, ഇതാണോ ദിയ ഫാത്തിമ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വീഡിയോ ഇടുന്നുണ്ട്. പ്ലീസ് അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ CID പണി ചെയ്യരുത്. ഇത്ര കാലമായിട്ട് സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ ഒരു പേരും പറഞ്ഞ് ഓരോ എപ്പിസോഡായിട്ട് ടെലിഫിലിം നിങ്ങൾ ചെയ്യരുത്. ആ ഉമ്മയെ വിചാരിച്ചെങ്കിലും വെറുതെ ഇരിക്കണം. ഓരോ നാടോടികളുടെ അടുത്ത് ചെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അവർക്കതിൻ്റെ ഇൻഫർമേഷൻ കിട്ടുകയാണ്. അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. 8-9 വർഷമായിട്ടൊരു തുമ്പ് പോലും സർക്കാരിനുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. 8-9 വർഷമായിട്ടും സർക്കാരിനുണ്ടാക്കാൻ പറ്റാത്ത തുമ്പ് പടച്ച റബ്ബിനല്ലാതെ മറ്റാർക്കും പറ്റുകയില്ല. മതപരമായി ദൈവത്തെ വിശ്വാസമുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചോളൂ, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾക്ക് കിട്ടും. 8-9 വർഷമായിട്ടൊരു തെളിവ് പോലും ഉണ്ടാക്കാൻ പറ്റാത്ത ഈ ഒരു കേസിന് പടച്ച റബ്ബിനല്ലാതെ വേറെ ആർക്കും പറ്റില്ല. അർഹമുറാഹിമായ റബ്ബ് തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കും. ഹബീബായ തങ്ങൾക്ക് ഉമ്മയുടെ കരച്ചിൽ സഹിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.